എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ എല്ലാവരും പറയുന്നത് പിന്നെ എങ്ങനെ കിടന്ന് ബഹളം കൂട്ടിയിരുന്നല്ലോ എല്ലാവരും. ബഹളം കൂട്ടാ പറഞ്ഞാൽ ഈ വോട്ടർമാരുടെ എണ്ണം കിട്ടാത്തത് കൊണ്ട് ഒരുപാട് സംഘടനകളും പത്രക്കാരും സുപ്രീം കോടതിയിൽ തന്നെ പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് എന്ത് ചോദിച്ചാലും മൗനമാണ്, ഒന്നും ചെയ്യുന്നില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടിക്കാർക്കെതിരെ ഈ നോട്ടീസ് അയക്കുക, നിയമ നടപടി, അതല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പത്രക്കാരും മറ്റേ ADR പറഞ്ഞ സംഘടന ഉണ്ടല്ലോ, അവർ 2018 മുതൽ തന്നെ ഈ ഒരു തട്ടിപ്പ് അതിഭയങ്കരമായിട്ടുണ്ട് ഇന്ത്യയിൽ നിന്ന് മനസ്സിലാക്കിയിട്ട്. കാരണം അവരുടെ സംഘടനയുടെ പേര് തന്നെ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം ആണ്. ജനാധിപത്യത്തിനെ തകരാതെ സംരക്ഷിക്കൽ അവരുടെ പണി തന്നെ, അതുകൊണ്ടാണ് അവർ നടക്കുന്നത്. അപ്പൊ അവരും ഈ ഒരു സംഗതി, അതായത് ഈ വോട്ടർമാരുടെ എണ്ണം കിട്ടണം എന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെ ഒരുപാട് പത്രക്കാരും പോയിട്ട് ചോദിച്ചു. ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയിട്ട് കത്തെഴുതി കൊടുത്തു, 4000 ആൾക്കാർ ഒപ്പിട്ട കത്തൊക്കെ കൊടുത്തു. പക്ഷെ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വഭാവം അറിയാലോ, ശരിക്ക് ആ സംഘി ഭീകരന്മാരുടെ സ്വഭാവമാണ്. ആട്ടി ഓടിച്ച എല്ലാറ്റിനെയും ഒരു മറുപടിയും പറഞ്ഞില്ല. പിന്നെ അതിനുശേഷമാണ് സുപ്രീം കോടതിയിൽ പോയത്. സുപ്രീം കോടതിയിൽ പോയപ്പോ പിന്നെ ഇപ്പൊ എന്റെ കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ കണ്ടല്ലോ, സുപ്രീം കോടതി വരെ കൈയൊഴിഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞതിന്റെ പിറ്റത്തെ ദിവസം, അതായത് ഇന്നലെ, ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്ന് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവം എന്നറിയോ? അതായത് ഈ നമ്മൾ പറയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമാണ്, പാർട്ടി വേറെയാണെന്നൊക്കെ പറയും. അങ്ങനെയല്ല, ഇത് അമിത്ഷാ അവിടെ വന്നിട്ട് പറയാണ് എന്താ ചെയ്യേണ്ടത്. ഇപ്പൊ ഈ എണ്ണം പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ നമ്മളെ കൈകാര്യം ചെയ്യും, മുഴുവൻ BJP ഓഫീസിനൊക്കെ തീ വെക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ അപ്പൊ അമിത്ഷാ പറയാണ്, ഒരു കാര്യം ചെയ്യേ, നിങ്ങൾ കണക്ക് പുറത്തു വിട്ടോ, പക്ഷെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കൊന്നും പുറത്തു വിടണ്ട എന്ന് പറയാണ്. മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞുതരാം അതിന്റെ സംഗതി എന്താ, ഞാൻ പറയാം എങ്ങനെയാണ് ഇവർ കണക്ക് പുറത്തു വിട്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയാണ് ഇവർ വലിയ ഇപ്പൊ ഒരു നല്ല പിള്ള ചമഞ്ഞുകൊണ്ട്, ജനങ്ങളുടെ മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് കണക്കുകൾ പുറത്തു വിട്ടിട്ടുള്ളത്. ആ കണക്ക് തന്നെ എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ വളരെ പിന്നെന്താ പറയുക, കോമഡിയാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇവർ കണക്ക് പുറത്തു വിട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെയ്യുന്ന മറ്റുള്ള നാടകങ്ങൾ എന്താന്ന് വെച്ചാൽ, അതായത് ഒരുപാട് നാടകമാണ് ഇപ്പോൾ കളിക്കുന്നത്. ഇപ്പൊ പ്രൊപ്പഗാൻഡ, വ്യാജ ന്യൂസുകളുടെ ഒരു ഘോഷയാത്ര അഴിച്ചുവിട്ടിരിക്കുകയാണ്. അതിന് പണം ഉണ്ടല്ലോ ഇവരുടെ അടുത്ത്, BJPക്കാരുടെ അടുത്ത് ഇഷ്ടംപോലെ പണമുണ്ടല്ലോ. കട്ടാ പൈസ, ഇന്ത്യൻ ജനങ്ങളുടെ വിയർപ്പിന്റെ പണം കാട്ടിട്ട് അതൊക്കെ ഈ മറ്റേ വ്യവസായികൾ, അദാനി, അംബാനി, ഗുജറാത്തി വ്യവസായികൾക്കൊക്കെ എടുത്ത് കൊടുത്തല്ലോ. അപ്പോൾ ആ വ്യവസായികൾക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പണം ചെലവാക്കിയേ പറ്റൂ. അപ്പൊ അവർ പണം ചെലവാക്കും, അവർക്ക് പ്രശ്നമില്ല. ലോകത്തെ ഒന്നാമത്തെ സ്ഥാനത്തൊക്കെയല്ലേ പണക്കാരുള്ളത്. അപ്പൊ ഈ പണം ചെലവാക്കിക്കൊണ്ട് പ്രൊപ്പഗാൻഡയുടെ ഒരു ഘോഷയാത്ര എന്ന് പറയാൻ പറ്റില്ല, ഒരു സുനാമി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് പ്രൊപ്പഗാൻഡയാണ്. ഈ ഇവിടെ തോൽക്കും, അവിടെ തോൽക്കും, അവിടെ വോട്ട് കിട്ടില്ല, ഇവിടെ വോട്ട് കിട്ടില്ല, എന്നിട്ട് കുറെ നടീനടന്മാരെ കൊണ്ടുവന്നിട്ട് കുറെ അഭിനയം, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാല്, ഇപ്പൊ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു രണ്ട് ചാരന്മാരെ ഇറക്കിയല്ലോ, അതുപോലത്തെ ഒരുപാട് ചാരന്മാരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാരന്മാരെ ഇറക്കാൻ മാത്രമല്ല, ഇവിടെ ഗോതിമെടുത്ത പത്രക്കാരുണ്ടല്ലോ, ആ പത്രക്കാർ പോലും പോയിട്ട് ആ കണ്ടോ ഈ സ്ഥലത്തൊന്നും ഒരു കോൺഗ്രസ്സുകാരനും ഇല്ല, എവിടെ ഒഴിഞ്ഞ പാടത്തെ ആരും കാണാതെ പോയി നിൽക്കുകയാണ്. ക്യാമറമാനെ കണ്ട അപ്പൊ കോൺഗ്രസ് പാർട്ടിക്കാരും മറ്റോ പാർട്ടിക്കാരും ഓടി വരും. BJP ഇല്ല എവിടെയും, BJPയുടെ തരംഗം എവിടെയില്ല. BJPയുടെ ഒരു ശവദാഹം നടന്നിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. അപ്പൊ എന്ത് ചെയ്യാണ്, ഒഴിഞ്ഞ പ്രദേശത്ത് പോയി നിന്നിട്ട് ഇവരെ നടീനടന്മാരെ വിളിച്ചു കൊണ്ടുപോയിട്ട്, നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുക? ഞങ്ങൾ BJPക്ക് വോട്ട്, മോദിക്കേ വോട്ട് ചെയ്യും, മോദി ദൈവമാണ്. എന്തൊട്ട് ദൈവമാണ്, <laughs> മനസ്സിലായില്ലേ? ഇങ്ങനെ അഭിനയിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ഒരു സംഗതി നമ്പർ കിട്ടിയില്ല, എണ്ണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ പിന്നെ ചിലപ്പം ഈ വോട്ട് എണ്ണുന്ന ദിവസം തന്നെ എത്താൻ സമ്മതിക്കൂല. അതിനു മുമ്പ് തന്നെ BJPയുടെ എല്ലാ ഓഫീസിനും തീവെക്കുന്നു മനസ്സിലായിട്ടാണ് ഇപ്പൊ ഇത് വിട്ടിട്ടുള്ളത്. ഇനി ആ വിട്ട സംഗതിയുടെ കുറച്ച് ഒരു എന്താ പറയുക, ഒരു മിന്നലാട്ടം ഞാൻ കാണിച്ചു തരാം, ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് വായിക്കാൻ വേണമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ സാമൂഹിക മാധ്യമങ്ങളിലും വന്നിട്ടുമുണ്ട്. അപ്പൊ അതൊരു പ്രശ്നമല്ല, ഇത് ഫുള്ള് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് ഇതാണ്, ഇതാ ഈ സൈഡിൽ കാണുന്നുണ്ട്, ഇത് ഈ കാണുന്നതാണ്. അപ്പോൾ ഇതിലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്ന എന്താ അറിയോ? ഇത് നിങ്ങൾ വിചാരിക്കണ പോലെ ഇത് എണ്ണം വിട്ടതല്ല. ഇത് പിന്നെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലത്തെ പിന്നെ ടോട്ടൽ വോട്ടാണ് ഇവിടെ പറയുന്നത്. ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എന്താണ് പറയാ, മണ്ഡലം എന്നാ പറയാ അല്ലേ, മണ്ഡലം എന്നല്ലേ പറയാ. ഒരു തൃശ്ശൂർ മണ്ഡലം, ഈ മണ്ഡലത്തില് 1800 മുതൽ 2000 പോളിംഗ് ബൂത്ത് വരെ ഉണ്ട്. അത് സാഹചര്യം അനുസരിച്ചാണ്, ചിലപ്പോൾ 2000-ൽ കൂടും. ഞാൻ ജസ്റ്റ് ഒരു ആവറേജ് പറയാണ്. 2000 പോളിംഗ് ബൂത്ത് ഉണ്ട്. അപ്പൊ ഈ ADR-ഉം അതേപോലെ തന്നെ ഈ പത്രക്കാരൊക്കെ കൊണ്ടുപോയി കൊടുത്ത കേസുണ്ടല്ലോ, അഭിഭാഷകന്മാരൊക്കെ കൊണ്ടുപോയി കൊടുത്ത കേസുണ്ടല്ലോ, ഇത് അവര് ചോദിച്ച കണക്ക് ഇതല്ല, മനസ്സിലായില്ലേ? ഇതില് പിന്നെ ഒരു മണ്ഡലത്തിൽ ഇത്ര വോട്ട് വീണു. അപ്പൊ നമുക്കറിയില്ലല്ലോ, ഇപ്പൊ 2000 പോളിംഗ് ബൂത്തിൽ ഒരാൾ പറയാണ് 10 ലക്ഷം വോട്ട് വീണു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതിപ്പോ ആകാശത്തൊക്കെ നോക്കിയിട്ട് നക്ഷത്രം എണ്ണാൻ പറഞ്ഞ പോലെയാണ്, മനസ്സിലായില്ലേ? അതായത് ഒരാൾ പറയാണ്, ആകാശത്തൊക്കെ നോക്കിയിട്ട് പറയാണ് എത്ര നക്ഷത്രങ്ങളിൽ, 30 കോടി 50 ലക്ഷത്തി എന്നാണ് പറയാണ്. നീ സംശയം ഉണ്ടെങ്കിൽ നീ പോയി എണ്ണി നോക്കിക്കോ എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ഇത് മണ്ഡലത്തിലത്തെ എണ്ണാണ്. മണ്ഡലത്തിലെ എണ്ണം ആർക്ക് വേണം? പോളിംഗ് ബൂത്തിലത്തെ എണ്ണം ഉണ്ടെങ്കിലാണ് ഓരോ മനുഷ്യനും, ഇപ്പോ ഞാനൊരു സ്ഥലത്തുണ്ട്, എനിക്ക് ആ പോളിംഗ് ബൂത്തിലത്തെ നമ്പർ കിട്ടി കഴിഞ്ഞാൽ, എണ്ണം കിട്ടി കഴിഞ്ഞാൽ എനിക്ക് അപ്പൊ തന്നെ നോക്കാം, എണ്ണുന്ന ദിവസം അവിടെ നിൽക്കട്ടെ, എനിക്ക് അപ്പൊ തന്നെ നോക്കാം, ഈ കണക്കും അവിടെ നിന്ന് കിട്ടിയ കണക്കും ഒന്നാണോ നോക്കാം. അതിൽ തന്നെ തട്ടിപ്പുണ്ടെങ്കിൽ മനസ്സിലാക്കാം. അതിനുശേഷമാണ് പിന്നത്തെ കാര്യങ്ങൾ. ഇത് ഒന്നുമില്ല, നേരെ കൊടുത്തിരിക്കുന്നത് മണ്ഡലം മൊത്തം തൃശ്ശൂർ മണ്ഡലത്തിലത്തെ പിന്നെ മൊത്തം എണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ കൊടുത്തത് ഞാൻ ഒരുപാടുണ്ട്. അതായത് എല്ലാ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ എല്ലാ മണ്ഡലങ്ങളുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു തരികയാണ്. ഇവിടെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അത് കേരള തൃശ്ശൂർ എടുക്കുക. തൃശ്ശൂർ അതാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ തട്ടിപ്പിന് ഇരയാകാൻ പോകുന്ന ഒരു മണ്ഡലം. ഇവന്മാരുടെ സുരേഷ് ഗോപിനെ ഗ്യാരണ്ടി കൊടുത്തത്. തൃശ്ശൂരിൽ ഇവർ പറയുന്നത് മൊത്തം വോട്ടുള്ളത് 14,83,000 വോട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് പറയുന്നത് 72% ആൾക്കാർ വന്ന് വോട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ വോട്ട് ചെയ്ത ആൾക്കാരുടെ എണ്ണം ഇവിടെ ഉണ്ട്. വോട്ട് ചെയ്ത ആൾക്കാർ എത്ര അറിയോ? 10,81,000. അപ്പോ 4,000 ആൾക്കാർ കുറവാണ് അല്ലേ? 83 അല്ല, 4 ലക്ഷം ആൾക്കാർ കുറവാണ് വോട്ട് ചെയ്തത്. 4 ലക്ഷം ആൾക്കാർക്ക് വോട്ട് ഉണ്ടായിട്ട് പോലും ചെന്നിട്ടില്ല. ഓക്കെ, അത് നമുക്ക് മനസ്സിലായി. പക്ഷെ ബാക്കി കണക്ക് എവിടെ? എത്ര സ്ത്രീകൾ, എത്ര പുരുഷന്മാർ, എത്ര ഭിന്നശേഷിക്കാർ, ഇതൊക്കെ എവിടെ? ഇതില് ഇതൊന്നുമില്ല. <laughs> മനസ്സിലായില്ലേ? ഒരാർക്ക് വേണ്ടി എടുത്ത് പോടാ പറഞ്ഞിട്ടൊരു കണക്ക് എഴുതിയ പോലെ എഴുതി. അത് മാത്രമല്ല, പോളിംഗ് ബൂത്ത് എവിടെ? തൃശ്ശൂരിൽ എത്ര പോളിംഗ് ബൂത്ത് ഉണ്ട്? 2000 പോളിംഗ് ബൂത്ത് ഉണ്ട്. അതിന്റെ കണക്ക് എവിടെ? ഇതൊരു അക്കിട്ട് 14 ലക്ഷം. നിങ്ങൾക്ക് സംശയം നിങ്ങൾ പോയി എണ്ണിക്കോ. നക്ഷത്രം എണ്ണ പോലെ ഇവിടെ ഇട്ടിട്ടുള്ളതേ ഇങ്ങനെയാണ്. ഇതിപ്പോ തൃശ്ശൂർ അങ്ങനെ എല്ലതും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതന്നെ അവസ്ഥ, വേറൊന്നുമില്ല. ആകെ പിന്നെ കേരള എന്ന് എഴുതിയിട്ടുണ്ട്, തൃശ്ശൂർ എന്ന് എഴുതിയിട്ടുണ്ട്, പിന്നെ അതിൻ്റെ അടുത്ത് 3 കോളുണ്ട്. അതിൽ ഒന്നില് ടോട്ടൽ വോട്ടർമാര്, ഒന്നില് ശതമാനം, ഒന്നില് വോട്ട് ചെയ്ത ആൾക്കാർ, ഇത്ര എണ്ണുള്ളൂ. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഈ കള്ളന്മാര് തട്ടിപ്പാണോ നടത്തുന്നത്, പിന്നെ ഭീകരതയാണോ നടത്തുന്നത്, എങ്ങനെ മനസ്സിലാവും? അപ്പൊ ഈ രൂപത്തിൽ ആർക്കോ വേണ്ടിയിട്ട് അമിത്ഷാ പറഞ്ഞിരിക്കണേ, അങ്ങോട്ട് വിട്ടോ, ഇവരുടെ മുഖം, ഇവരുടെ പിന്നെ എന്താണ് ശബ്ദം ഒന്നും അറിയല്ലോ, ഇവർ വായ തുറക്കണമെന്നോ അവസാനിക്കല്ലോ എന്ന് പറഞ്ഞിട്ട് വിട്ടതാണിത്. എന്നിട്ട് ഇത് വിട്ടുടനെ തന്നെ ഇവരുടെ പ്രൊപ്പഗാൻഡകൾ തുടങ്ങി. എന്താണ് പ്രൊപ്പഗാൻഡ? ഹാ, നിങ്ങളുടെ കണക്കൊക്കെ വിട്ടിട്ടുണ്ട്, ഇനി നമുക്ക് നോക്കാലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണി. ഈ കണക്ക് വിട്ടത് എപ്പോഴാണ്? 6-ാം ഘട്ടം കഴിഞ്ഞിട്ടാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇത്രയും ദിവസം, ഒന്നാമത്തത് ഈ ഇലക്ഷൻ യന്ത്രം കൊണ്ട് നടത്തുമ്പോൾ 2 ദിവസത്തിൽ കഴിയണത്, 2 ദിവസത്തിൽ എല്ലാ സ്ഥലത്തും ഇലക്ഷൻ കഴിയണം. കാരണം ഈ ആസാമിലത്തെ ഉദ്യോഗസ്ഥന്മാരല്ലല്ലോ കേരളത്തിൽ വന്ന് ചെയ്യുന്നത്, കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ വേറല്ലേ. അപ്പൊ എല്ലാവരും ഒന്നിച്ച് നടത്തിയാലും പ്രശ്നമൊന്നുമില്ല. കാരണം ഓരോ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒന്നല്ല, ഓരോ വെവ്വേറല്ലേ. എന്നിട്ട് നടത്തുന്നത് 55 ദിവസം കൊണ്ട്. ഈ 55 ദിവസത്തിൽ കുറേ ലീവാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 10-ഉം 12 ദിവസം ലീവാണ്. അപ്പൊ എന്താ ട്രിക്ക് എന്നറിയോ? ഇവർ ആദ്യം തന്നെ പദ്ധതി ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം BJPക്ക് ഒരു 40 സീറ്റിൽ മേലെ കിട്ടില്ല എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. ഒരു ദിവസം വോട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കുറെ ചർച്ച ചെയ്ത് തളരും. തളരുമ്പോൾ അടുത്ത 10-12 ദിവസം കിട്ടും ഒരു ഇലക്ഷൻ, അതും കുറച്ച് സ്ഥലത്തിന്, അതും ചർച്ച ചെയ്ത ആൾക്കാർ തളരുമ്പോൾ അങ്ങനെ 5 ഘട്ടം എത്തിയപ്പോഴാണ് ഇവരുടെ പ്രൊപ്പഗാൻഡയുടെ ശക്തി കൂടുന്നത്. കണ്ടില്ലേ അവരുടെ പദ്ധതി കണ്ടില്ലേ?
ആ പ്രൊപ്പഗാൻഡ ശക്തി കൂടുമ്പോഴാണ് ഇപ്പോഴാണ് നമ്മൾ ഓരോന്ന് കാണുന്നത്. ഓരോ ചാരന്മാരൊക്കെ വന്നിട്ട് BJPക്ക് 310 സീറ്റ് കിട്ടും, എവിടുന്ന് കിട്ടും, സ്വന്തം വീട്ടിൽ നിന്ന് കൊടുത്ത് കൊടുക്കുവോ സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താ ചെയ്യുന്ന വെച്ചാൽ വലിയ വലിയ ഈ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടാണ് ഇങ്ങനെ വായിലേക്ക് ഇത് തിരികിട്ട് പറയിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആറാം ഘട്ടം ആയപ്പോഴേക്കും ജനങ്ങൾ ഒരുവിധം തളർന്ന സമയത്താണ് ഇവരുടെ പ്രൊപ്പഗാൻഡ വരുന്നത്. ഇപ്പൊ ജനങ്ങളുടെ മനസ്സിൽ എന്തായി? സംശയമായി. ആ ഇവന്മാർക്ക് കിട്ടുമോ 200 സീറ്റ് കിട്ടുമോ, 250 സീറ്റ് കിട്ടുമോ, അങ്ങനെ സംശയം. ഇപ്പോ ഈ സംശയമാണ് അവർക്ക് വേണ്ടത്, മനസ്സിലായില്ലേ? ആ സംശയം കനം കൂടിക്കഴിഞ്ഞാലത്തെ ഗുണം എന്താന്ന് വെച്ചാല് പിന്നെ ജനങ്ങള് തെരുവിലിറങ്ങൂല, ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തെരുവിലിറങ്ങൂല. കാരണം സംശയം വരുമ്പോ അങ്ങനെയാണല്ലോ, അങ്ങനെ ആവാം അങ്ങനെ ആവാതിരിക്കാം എന്നുള്ളൊരു സംശയം ഉണ്ടാക്കലാണല്ലോ ഇതിന്റെ ഒരു അടവ്. അതാണ് ഈ വന്നിട്ട് ഇപ്പൊ എല്ലാരും ആ 400 എന്നുള്ള പ്രയോഗം നിർത്തിട്ടോ, 400 നിർത്തി, ഇപ്പൊ 300 ആണ്. ഇപ്പൊ 300 310. ഈ 300 എന്ന് പറഞ്ഞാൽ ഭരിക്കാലോ, 300 എന്ന് പറഞ്ഞാൽ ആ പാർട്ടി ഭരിക്കും. ആർക്കാണോ 300 കിട്ടിയത്? അപ്പൊ അതാണ് ഈ 300 300 പറയുന്നത്. കാരണം ഇവരുടെ ലക്ഷ്യം ഇവർക്കറിയാം, ഇവർക്ക് ഒന്നും കിട്ടൂല, ചവിട്ടി പുറത്താക്കുന്നു മാത്രല്ല ഇവരിനൊക്കെ പിടിച്ച് ജയിലിലിടും. മനസ്സിലായില്ലേ? ഇപ്പൊ എന്താണ് ഈ കെജ്രിവാൾ പറഞ്ഞു ഇവരിനൊക്കെ ജയിലിലിടും എന്ന് പറഞ്ഞ്, സഞ്ജയ് സിംഗ് പറഞ്ഞു ഇവരിനെ മോദിനെ അമിത്ഷാനൊക്കെ കണക്ക് പറയേണ്ടി വരും. അങ്ങനെ അങ്ങനെ കുറെ ആൾക്കാർ പറഞ്ഞു, കുറെ നേതാക്കന്മാർ പറഞ്ഞു. അത് പറയാൻ പാടില്ലായിരുന്നു. ആ പറഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ഇപ്പൊ വാശി കൂടിയത്, ഞങ്ങളുടെ കയ്യിലെല്ലാം നിയന്ത്രണം, ഞങ്ങൾ തോൽക്കുന്നോ ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഫുള്ള് കളികൾ മറിച്ച് കളിക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് എന്ത്, ഞങ്ങൾക്ക് 300 സീറ്റ് കിട്ടും, 310 സീറ്റ് കിട്ടും പറഞ്ഞിട്ട് നടക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഭയങ്കര ഭയങ്കര എന്താ പറയുക, കോമഡി എന്ന് പറയാൻ പറ്റില്ല, ഒരു തരം വൃത്തികെട്ട രീതിയിലേക്കാണ് ഈ BJPക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പൊ അരുൺ പറഞ്ഞ ഒരാൾ പറയാണ് ഈ സംഗതി, ഈ ഒരു ഇപ്പൊ റിലീസാക്കിയല്ലോ എണ്ണം, അതിനെ കുറിച്ച് പറയാണ്. അരുൺ പറയാണ്, where is the form 17C data which opposition parties and social activities are asking എന്നാ ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? പ്രതിപക്ഷ പാർട്ടിക്കാരും പത്രക്കാരും പിന്നെ ഈ സാമൂഹിക പ്രവർത്തകരും ചോദിക്കുന്ന കണക്ക് എവിടെ? അതാ ചോദിക്കുന്നത്. അല്ല നിങ്ങളുടെ ഈ പാട്ടക്കണക്ക് ഞങ്ങൾക്ക് വേണ്ടെന്നാണ് മൂപ്പര് പറയുന്നത്. വെറുതെ ഒരു മണ്ഡലത്തിലത്തെ ഒരു എന്തോ ഒരു എണ്ണം പറഞ്ഞിട്ട് അതല്ല വേണ്ടത് എന്നാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് പറയാണ്, to ensure that this entire voting process is fair and free, what's the use of providing the data of total number of votes in parliamentary constituency എന്ന് പറയുന്നത്. ഒരു വലിയ മണ്ഡലത്തിലത്തെ ഒറ്റ ഒന്നിച്ചൊരു വോട്ട് തന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അത് സത്യല്ലേ? അത് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോ എന്താ ചെയ്യുക? ഇനിയിപ്പോ ഈ ഒരു കണക്ക് തന്നെ 6 ദിവസം, 6 ദിവസമല്ല, എത്ര ദിവസമാണ്, ഒരു മാസത്തിലും പുറത്തായി. ഒരു മാസത്തിലും പുറത്ത് ഇവര് ഈ ആൾക്കാരെ ഇരുത്തിയിട്ടൊക്കെ സെറ്റാക്കിയായിരുന്നു. ഇതിലിപ്പോ നമുക്ക് പിന്നെ BJPക്കാരെത്ര വോട്ട് ചെയ്തു എന്നൊന്നും അറിയാൻ കഴിയില്ലല്ലോ, ഇപ്പൊ അറിയാൻ കഴിയില്ലല്ലോ. അറിയാൻ കഴിയാൻ ആർക്കാണ്? അവർക്ക് മാത്രമേ ഉള്ളൂ. കാരണം ഈ യന്ത്രത്തിന്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷെ ആ ഗുണങ്ങളൊന്നും തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. എത്തുന്നത് ഫുള്ള് BJP ഏജന്റുമാരുടെ അടുത്താണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്തുണ്ടാവും, അവർക്കറിയാം ആർക്കാണ് വോട്ട് കിട്ടിയെന്നൊക്കെ. കാരണം ഇപ്പോൾ എത്തിണ്ടാവില്ല എന്റെ ഡാറ്റ ഒക്കെ. അപ്പോ എന്ത് ചെയ്യും? അപ്പോഴാണ് ഈ കളിയൊക്കെ കളിക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഈ ഒരു മാസത്തിലും പുറത്തുള്ള ഇത്രയും ദിവസം 10-40 ദിവസം എന്ന് കൂട്ടുക. ഈ 40 ദിവസത്തില് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെങ്കിലോ, ഉണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടാവും. ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് BJPക്ക് ഇത്ര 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 പറഞ്ഞിട്ടിട്ട് അവസാനം കണക്കൂട്ടിയിട്ട് ഇപ്പൊ ഇനി ഒരു ഘട്ടമല്ലേ ബാക്കിയുള്ളൂ. അപ്പൊ ഇതുവരെ ഒരു 290 സീറ്റാക്കി നിർത്തുക. പിന്നെ ബാക്കിയുള്ളത് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ 300 സീറ്റായി. മനസ്സിലായില്ല? അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കണക്കുകൾ ഇത്രയും ദിവസം പുറത്തു വിടാതിരുന്നതെങ്കിലോ എന്ന് മാത്രമല്ല, കോടതി വരെ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെന്തുകൊണ്ടാണ് അതിന്റെ പിറ്റത്തെ ദിവസം കണക്ക് പുറത്തു വിട്ടത്? ആരെങ്കിലും പറഞ്ഞു കണക്ക് പുറത്തുവിടാൻ? ഇത്രയും ദിവസം വാശി പിടിച്ച് ഞങ്ങൾ കണക്കുകളൊന്നും പുറത്തു വിടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഈ ഇപ്പൊ ഇന്നലെ ഈ കണക്ക് പുറത്തു വിട്ടത്? അപ്പൊ എന്താ വെച്ചാൽ ഇവരെ സെറ്റിങ്സ് കഴിഞ്ഞു, ആ ഫുൾ സെറ്റപ്പായി, ഇത് ഫുൾ പ്രൂഫായി, ഇനി ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് ബോധ്യമായപ്പോ, ആ ബോധ്യമാവാൻ വേണ്ടിയിട്ടാണ് ഈ 40 ദിവസം ചെലവഴിച്ചത്. ഇപ്പൊ ബോധ്യമായപ്പോ ഇതാ നിങ്ങളുടെ കണക്ക് പറഞ്ഞിട്ട് ആർക്കോ വേണ്ടിയിട്ടൊരു പെട്ടിക്കണക്ക് അയച്ചു തന്നിരിക്കുകയാണ്. അതാണ് സത്യം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെ കുറിച്ച് ധ്രുവ് റാഠി പറയാണ്, നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലത്തെ അവകാശവാദങ്ങൾ എന്ന് പറഞ്ഞിട്ട് താഴെ പറയാണ്. കുറെ ഉണ്ട്, ഞാൻ കുറച്ച് വായിച്ച് കേൾപ്പിച്ചുതരാം. അതായത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പിന്നെ മോദി പറഞ്ഞത് കോൺഗ്രസ് ഹിന്ദു സ്ത്രീകളുടെ താലി കട്ടുകൊണ്ടുപോകും എന്ന് പറഞ്ഞു, എന്നിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. പിന്നെ രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോ പറഞ്ഞു, പിന്നെ ആര് മോദി പറഞ്ഞു, പ്രതിപക്ഷം കോൺഗ്രസ് പാർട്ടിക്കാർ നിങ്ങളുടെ പോത്തിനെ ഊരി കൊണ്ടുപോയിട്ട് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞു. രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോ. നാലാം ഘട്ടം കഴിഞ്ഞപ്പോ അദാനി അംബാനി പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. ആട് വിളിക്കില്ല, ആട് അതുപോലെ. അദാനി അംബാനിമാരെ കുറിച്ചിട്ട് മോദി മിണ്ടാറേ ഇല്ല. ഫുള്ള് പണമെടുത്ത് കൊടുക്കാറേ ഉള്ളൂ. പണവും ബിസിനസ്സും സ്ഥലങ്ങളും കൽക്കരിയും അതും ഇതും റാഫേലും എല്ലാതും എടുത്ത് കൊടുക്കാറേ ഉള്ളൂ, ഒരു അക്ഷരം പറയാറില്ല. ആ ആള് നാലാം ഘട്ടം കഴിഞ്ഞപ്പോ അലറാൻ തുടങ്ങി അദാനി അംബാനി. സംഭവം എന്താണ്? കാരണം അവർക്ക് ആ നാലാം ഘട്ടം വരെ അവർക്ക് കൃത്യമായി ബോധ്യം ഉണ്ടായിരുന്നു ആകെ പൊയ്ക്കണെന്ന്. കാരണം 10 സീറ്റ് പോലും ഇല്ലാന്ന് മനസ്സിലാക്കണ് ഈ നാലാം ഘട്ടം കഴിഞ്ഞപ്പോ. അതാണ് ഈ അദാനി അംബാനി അലർച്ച. പിന്നെ അഞ്ചാമത്തെ ഘട്ടം കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞത് ഈ മോദി പറഞ്ഞത്? അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോ മോദി പറയണത് എനിക്ക് ബോധ്യമായി ഞാൻ ദൈവം എന്ന ആകാശം നേരിട്ടിട്ട് ഇറക്കിയതാണ് എന്നായി അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോ. അങ്ങനെ ഇപ്പൊ ഈ മിനിഞ്ഞാന്നത്തെ മിനിഞ്ഞാന്നത്തെ അല്ല, ഇന്നലത്തെ ആറാം ഘട്ടം കഴിഞ്ഞപ്പോ എന്താ പറയുന്നത്? പ്രതിപക്ഷക്കാർ പോയിട്ട് കേബറ ഡാൻസ് കളിക്കട്ടെ. എങ്ങനെയുണ്ട് കേബറ ഡാൻസേ? ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ഒരു പ്രധാനമന്ത്രി എന്നുള്ള ബോധം പോലും ഇല്ല. കേബറ ഡാൻസ് എന്നൊക്കെ ആരെങ്കിലും പറയോ? മുജ്റ പറഞ്ഞ കേബറ ഡാൻസ് ആണ്. സ്ത്രീകൾ അല്പവസ്ത്രം ധരിച്ചിട്ട് നിന്ന് പുരുഷന്മാരുടെ നിന്ന് മുമ്പിൽ നിന്ന് ചാടുന്നതിനാണ് പറയാ പിന്നെ മുജ്റ എന്ന്, കേബറ ഡാൻസ്. ഇതൊക്കെ ഒരു പിന്നെ ഇതുപോലത്തെ ഒരാള് പറയേണ്ട വാക്കാണോ? അപ്പൊ അതാണ് ഇപ്പൊ ആറാം ഘട്ടം കഴിഞ്ഞിപ്പോ പറഞ്ഞിട്ടുള്ളത്. ഇനി ഏഴാം ഘട്ടം കഴിഞ്ഞാൽ ഞങ്ങൾ ജയിച്ചു എന്നും പറയും. അതിനെക്കുറിച്ചാണ് ഈ ധ്രുവ് റാഠി പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു രണ്ട് ഇതാക്കിയിട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറയുന്ന പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവകാശവാദങ്ങളും മോദിയും എന്ന് പറഞ്ഞിട്ട് രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത് 30 ലക്ഷം ആൾക്കാർക്ക് ജോലി കൊടുക്കും, പിന്നെ 1 ലക്ഷം രൂപ തൊഴിലില്ലാത്തവർക്ക്, ഡിഗ്രി ഹോൾഡർമാരൊക്കെ ഉണ്ടല്ലേ ഈ ആൾക്കാർ, അവർക്ക് തൊഴിലില്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ 1 ലക്ഷം രൂപ കൊടുക്കും എന്നാണ് പറയുന്നത്. പിന്നെ സ്ത്രീകൾ, പാവപ്പെട്ട സ്ത്രീകളുടെ ഒരു കുടുംബത്തിലുള്ള ഒരു സ്ത്രീക്ക് 1 ലക്ഷം രൂപ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ കർഷകർക്ക് താങ്ങുവില പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ, ഇതൊന്നും വലിയ മലമറിക്കണ കാര്യമൊന്നുമല്ല. മോദി പറയുന്നത് എന്താണ്? മുജ്റ, കാബറ ഡാൻസ്, മുസ്ലിം, പാകിസ്ഥാൻ, മട്ടൻ, മംഗൾസൂത്ര, മുഗൾ, ഇതാണ് മൂപ്പർ പറയുന്നത്. ഇതിലെവിടെയാണ് വികസനം? ഒരു വികസനമില്ല. പക്ഷെ പറയുന്നത് എന്താണ്? 300 സീറ്റിനുള്ള വകുപ്പൊക്കെ ഞങ്ങൾക്കായി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രൂപത്തില് ആണ് ഇവരുടെ പ്രൊപ്പഗാൻഡ നടക്കുന്നതെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പുറത്തുവിട്ട കണക്ക് ഇത് വല്ലതിനും പറ്റുമോ? ഇതാകെ ചായ തിളപ്പിക്കാൻ പറ്റും, വേറെ ഒന്നും പറ്റില്ല. ചായ തിളപ്പിക്കാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ വെള്ളക്കാർ ചെയ്യൂലോ, കക്കൂസിൽ വെള്ളക്കാർ പോയി കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. കക്കൂസിൽ ഒരു വെള്ളം എടുക്കൂലല്ലോ, അപ്പൊ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. ആ ഒരു പരിപാടിക്കേ പറ്റുള്ളൂ ഈ പുറത്തു വിട്ട കടലാസ്, അല്ലാതെ ഒന്നിനും പറ്റൂലേ. അപ്പോ ഇപ്പൊ എന്തായി? എല്ലാ പിന്നെ ശരിക്ക് പ്രതികരിക്കാതും പറ്റാതെ നിങ്ങൾ പറഞ്ഞ കണക്ക് പുറത്ത് വിട്ടില്ലേന്നായില്ലേ? അതുകൊണ്ട് ഇപ്പോ ഇനിയിപ്പോ പുതിയ കേസ് കൊടുക്കാനും പറ്റൂല. പുതിയ കേസ് ഈ സാമൂഹിക പ്രവർത്തകർക്കോ പത്രക്കാർക്കോ കൊടുക്കാൻ പറ്റൂല. കാരണം എന്താണ്? കോടതി തുറക്കുന്നത് ജൂലൈ അവസാനമാണ്. എന്താ വെച്ചാൽ ഇനി മൊത്തം ജനങ്ങളുടെ പരിപാടിക്കാണ്. നിങ്ങളായി നിങ്ങളെ പാടായി, നിങ്ങൾ തോൽക്കുക ജയിക്കുക ഞങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടാണ് കോടതി ചെയ്തിട്ടുള്ളത്. അതാണ് ഇപ്പോൾ അവസ്ഥ. ഇനി ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 ആൾക്കാരുടെ പിന്നെ കൊമന്റും കൂടി വായിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. കാരണം എന്തൊക്കെ പറയാനുണ്ട് ആൾക്കാർക്കും തോന്നുന്നു. കുറച്ച് ആയി, കുറച്ച് ആൾക്കാർ സാധാരണത്തെ പോലെയല്ല, ഇപ്പൊ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി കെജ്രിവാൾ, പിന്നെ അഖിലേഷ് യാദവ്, തേജസ്വി യാദവ്, ഇവരൊക്കെ അല്ല പിന്നെ പ്രിയങ്ക ഗാന്ധി, ഇവരൊക്കെ പോകുന്ന സ്ഥലത്ത് ഈ 8 ലക്ഷം 10 ലക്ഷം ആൾക്കാർ വന്ന് കൂടുന്നു. അപ്പൊ ഇവരൊന്നും വോട്ട് ചെയ്യുന്നില്ലേ? ഇവർ വെറുതെ ഒരു രസത്തിനോട് വന്നിരിക്കുക. ആ ഇന്ന് രാഹുൽ ഗാന്ധി ഷേവ് ചെയ്തിക്കണോ മീശ പഠിച്ചിക്കണോ നോക്കട്ടെ പറഞ്ഞിട്ട് വന്നിരിക്കുക. ആരും വോട്ട് ചെയ്യൂലേ? ഇവർ പറയുന്നത് എല്ലാ സ്ഥലത്തും മോദിക്ക് ഭയങ്കര മുൻഗണനയാണ്. എവിടെ ഉണ്ട് ഇങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. ഏതായാലും നിങ്ങളുടെ 2-3 കൊമന്റ് വായിക്കുക. പിന്നെ ഇവിടെ ഈ മോദിക്ക് സ്ഥാനം മൂത്ത് വട്ടായി എന്നൊക്കെ പറയുന്ന ഒരാള്. ഓക്കെ, പിന്നെ ജിഷാദ് പറഞ്ഞ ഒരാൾ പറയണത് പ്രവചനം മിക്കവാറും NDA 300+. അതാണല്ലോ ഇപ്പൊ പറഞ്ഞ നടക്കുന്നത്. അതാണല്ലോ ഇപ്പൊ ഏജന്റുമാരെ ചാരന്മാരെ അയച്ചിട്ട് പറയുന്നത്. മോദിക്ക് 300 സീറ്റ് കിട്ടും, NDAക്ക് ഒരു 35 സീറ്റ് കിട്ടും. ഇപ്പൊ തന്നെ തുടങ്ങിക്കണ്. എന്താ ചർച്ച, അങ്ങോട്ട് ഒരു ചൂടെടുത്ത് പിടക്കണം. മുഹമ്മദ് യൂനസ് പറയാണ് ശ്രീലങ്കയെ പോലെ കലാപം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ആ അവര് ശ്രദ്ധിച്ചിട്ടാണ് അങ്ങനത്തെ ഒരു കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ജനങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്യാണ്. അതായത് BJPക്ക് 300 സീറ്റ് കിട്ടുന്ന ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് പിന്നെ ആൾക്കാർക്ക് സംശയമാവും, ഇവർക്ക് കിട്ടാൻ സാധ്യത, പിന്നെ ആരും പ്രതികരിക്കൂലല്ലോ. അതിനുള്ള ട്രിക്കാണ് കളിക്കുന്നത്. പിന്നെ ലഹമ തോമസ്, ഇവരെ ഇനി വിശ്വസിക്കാൻ പറ്റില്ല, ഇവർ എന്താണ് പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്, ഒരു സംശയമില്ല. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ ഈ പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞല്ലോ. ഈ പിന്നെ സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് കേരളക്കാർക്ക് നന്നായിട്ടുള്ള നല്ലൊരു ചിത്രമുണ്ട്, എന്താണ് സുരേഷ് ഗോപി എന്നുള്ളത്. കാരണം കേരളക്കാർ മറ്റേ ഉത്തരേന്ത്യക്കാരുടെ അത്രയും ഇതല്ല, വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ല. സുരേഷ് ഗോപി പറഞ്ഞത് ഇപ്പൊ മരിച്ചിട്ട് അടുത്ത ജന്മത്തിൽ ഉയർന്ന പിന്നെ എന്താണ് ജാതിയിൽ പെട്ട് ജനിച്ചിട്ട് പിന്നെ എന്തോ ദൈവത്തിനെ സേവിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പച്ച ജാതിയതല്ലേ പറഞ്ഞത്? പച്ചക്ക് ജാത്യത അല്ല മൂപ്പർ പറഞ്ഞത്. അങ്ങനത്തെ ആൾക്കാർക്ക് ആരെങ്കിലും വോട്ട് കൊടുക്കുവോ? എന്നുവെച്ചാൽ ഇപ്പൊ ഉള്ള ആൾക്കാരല്ലോ, ഇപ്പൊ ഈ ജാതികളുണ്ടല്ലോ താഴ്ന്ന ജാതി, അവരൊന്നും മനുഷ്യന്മാർ പോലും അല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മരിച്ചിട്ട് എനിക്ക് ഉയർന്ന ജാതിയിൽ ജനിച്ചിട്ട് പൂണൂല് ധരിക്കണം എന്നൊക്കെ പറയുന്നത്. പച്ചക്ക് വർഗീയത പറഞ്ഞാണ്. അങ്ങനത്തെ നിരവധി കാര്യങ്ങൾ മൂപ്പർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് എനിക്ക് ഈ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ, MP സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ 2 വർഷത്തേക്ക് ലീവ് എടുക്കണം. ഇതിപ്പോ ഗൾഫിലെ ആൾക്കാർ ഇരുന്ന് തമാശക്ക് പറയും, ജോലി കിട്ടിയിട്ട് വേണം എനിക്ക് ഒരു രണ്ടാഴ്ച ലീവ് എടുക്കാന്ന് പറയും. തമാശക്ക് പറയണാണ്. അത് മൂപ്പര് കാര്യമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയാണ്. എന്നിട്ട് മൂപ്പരെ ചുറ്റോറങ്ങനെ ഒരു 5 ക്യാബിനറ്റ് മന്ത്രിമാർ ഇങ്ങനെ പെട്ടി പിടിച്ച് ഇങ്ങനെ നടക്കണത്രേ. പക്ഷെ എന്താ ഇതൊക്കെ കേട്ടിട്ട് ചുരുക്കി പറഞ്ഞ ഒരു രാജഭരണം, രാജാവ് ഇപ്പൊ തന്നെ പറയുന്നുണ്ടല്ലോ പ്രജകൾ പ്രജകൾ എന്ന് പറയുന്നുണ്ടല്ലോ ആൾക്കാരനൊക്കെ പ്രജകൾ എന്ന് പറയുന്നത്. എന്ത് പ്രജകൾ, എന്ത് പ്രജകൾ? ഈ ആൾക്കാർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിയർപ്പുണക്കിയ പണാണ് ശമ്പളമായിട്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് ഒക്കെ കൊടുക്കുന്നത്, MP മാർക്കും MLA മാർക്കും ഒക്കെ. ജനങ്ങളാണ് രാജാവ്.
ഇവന്മാരാണ് ഒരു പ്രജകള്, വേലക്കാർ. പ്രജകൾ പോലല്ല, വേലക്കാരാണ്. MP, MLA, മന്ത്രി, ഗിന്ത്രി ഒക്കെ, പോലീസ്, വക്കീല്, ഇതൊക്കെ ജഡ്ജി, ഇതൊക്കെ വേലക്കാരാണ് ജനങ്ങളുടെ. ജനങ്ങളാണ് ശമ്പളം കൊടുക്കുന്നത്. അങ്ങനല്ലേ? ശമ്പളം കൊടുക്കുന്ന ആള് മുതലാളിയല്ലേ? പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ. ശമ്പളം വാങ്ങുന്ന ഒരു വേലക്കാരൻ, അങ്ങനല്ലേ? അപ്പൊ അത് ഇതൊക്കെ വേലക്കാരാണ്. എന്നിട്ട് ഇന്ത്യ എന്റെ പ്രജകൾ, എന്റെ പ്രജകൾ പറയാൻ മൂപ്പര് എന്ത്? അത് കേട്ടിട്ട് കുറെ കൈയടിക്കാൻ കുറെ ആൾക്കാരും. പിന്നെ ഇവിടെ ജിഷാദ് വീണ്ടും പറഞ്ഞതാണോ? പ്രവചനം മിക്കതും NDA. അത് ഞാൻ വായിച്ചതാണ്. പിന്നെ അതും വായിച്ചു. എന്താണ് കമീനെ? Congress will come to power this election with 273 majority for sure എന്ന് പറയുന്ന ഒരാള്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതെന്താ പറയാനുള്ളത്? അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതിനേക്കാൾ നല്ലത് എല്ലാ ജനങ്ങൾക്കും അറിയാം. ഞാൻ അതല്ല പറയുന്നത്. കോൺഗ്രസിന്റെ തരംഗമാണ് ഉള്ളത്. വേറെന്ത് തരംഗമാണ് ഇന്ത്യയിലുള്ളത്? BJPയുടെ എന്ത് തരംഗം? BJPനെ ചവിട്ടി പുറത്താക്കുക. ഹിന്ദിയിലൊരു വാക്കുണ്ട്, BJP Mukt Bharat, BJP ഭഗാവോ ദേശ് ബച്ചാവോ. ഇങ്ങനത്തെ മുദ്രാവാക്യമാണ് എല്ലായിടത്തും കേൾക്കുന്നത്. അപ്പൊ അത് സംശയമില്ല. എനിക്ക് തോന്നുന്നത് ഈ കോൺഗ്രസ് പാർട്ടിക്കാണ് 400 കിട്ടേണ്ടത്, ഇങ്ങനത്തെ ഒരു സാഹചര്യം വെച്ച് ഞാൻ പറയാണ്. പക്ഷെ വോട്ടിന്റെ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ കയ്യിലുള്ളത് കാരണം നടക്കുമോന്ന് അറിയില്ല. 400 പോട്ടെ, ജയിച്ചാ മതിയായിരുന്നു. ഹലോ കിട്ടി പറഞ്ഞ ഒരാൾ പറയാണ്, എല്ലാ കുതന്ത്രങ്ങളും നടത്തും, പക്ഷെ ജയിക്കാൻ പോണില്ല, ജയിച്ച ഇന്ത്യ ജയിക്കാൻ പോകുന്നില്ല, ജയിച്ച ഇന്ത്യ എന്ന് പറയാണ്. പിന്നെ ABR പറഞ്ഞ ഒരാൾ പറയാണ്, ബോണ്ട് ചെയ്യും, അമ്മിട്ട് കൂടി ചൈനയ്ക്ക് ഇന്ത്യയെ പകുതി വിൽക്കും എന്ന് തോന്നുന്നു. ഇപ്പൊ തന്നെ കാൽഭാഗം വിറ്റു. വിൽക്കല്ല, വിൽക്കാച്ച എന്തെങ്കിലും തിരിച്ചു കിട്ടുമല്ലോ. ഇതൊന്നും കിട്ടിയതുമില്ല, മുഴുവൻ കാർന്ന് കൊണ്ടുപോവുകയും ചെയ്ത്. ആ കളിയാണ് കളിക്കുന്നത്, ഒരു സംശയം വേണ്ട. ഇപ്പൊ ഫുള്ള് ബിസിനസ് ചെയ്യുന്നത് ചൈനയുമായിട്ടാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്ത്യ കാർന്ന് തിന്നുന്നത് ചൈന. എന്നിട്ട് ജനങ്ങളോട് പറയും ദേശീയത കാണിക്കുക പറയും, നിങ്ങൾ ചൈനയുടെ സാധനം വാങ്ങരുത് പറയും. അദാനി, അംബാനി, മോദി ഒക്കെ ഫുൾ ബിസിനസ് ചെയ്യുന്നത് ചൈനയുമായിട്ടും. എന്താ രാജ്യദ്രോഹികളല്ലേ? രാജ്യദ്രോഹം പറഞ്ഞാൽ ഇങ്ങനെയാണ് രാജ്യദ്രോഹം. പിന്നെ മുഹമ്മദ് ഈസ പറയാണ്, വേണമെങ്കിൽ ഒരൊറ്റ ദിവസം മതി ഇലക്ഷൻ നടത്താൻ. അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് യന്ത്രം. ഒറ്റ ദിവസം മതി. എന്നിട്ട് 55 ദിവസം കാത്തിരിക്കുകയാണ്, ഈ അച്ചാറിടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഈ മെഷീനൊക്കെ. എന്നിട്ട് എന്താണ്? സ്ട്രോങ് റൂമിൽ കള്ളം കയറി, സ്ട്രോങ് റൂമിൽ കറണ്ട് പോയി, സ്ട്രോങ് റൂമിൽ തീ പിടിച്ചു, സ്ട്രോങ് റൂമിൽ ക്യാമറകൾ ഓഫായി. എന്താ നാടകം? പിന്നെ സ്ട്രോങ് റൂം എന്ന് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട കേട്ടോ. സ്ട്രോങ് റൂം എന്ന് പറഞ്ഞാല്, സ്ട്രോങ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടില്ലാത്ത ഒരു തൊഴുത്ത്. അത് മനസ്സിലാക്കിയാൽ മതി. അതാണ് ഈ സ്ട്രോങ് റൂം. ആർക്കും എപ്പോഴും വേണമെങ്കിലും കയറാം.
പിന്നെ ഇലക്ഷൻ രണ്ടാം ദിവസം റീപോളിംഗ് വേണ്ടിടത്ത് നടത്താം, ശരിയാണ് പറഞ്ഞത്. മൂന്നാം ദിവസം എണ്ണാം, കറക്റ്റ്. ഇത്രയും ദിവസം വലിച്ചു നീട്ടേണ്ട കാര്യം എന്ത്? ഉദ്യോഗസ്ഥർ ഇല്ലേ ഇന്ത്യയിലെന്ന് ചോദിക്കുകയാണ്. ഇന്ത്യയിലാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മാൻ പവർ ഉള്ളത്. അത് നിങ്ങൾക്കറിയോ? ഏറ്റവും കൂടുതൽ മാൻ പവർ ഉള്ളത് ഇന്ത്യയിലാണ്. ഒന്നും വേണ്ട, തൊഴിലില്ലാത്ത, ഇപ്പൊ തൊഴിൽ കിട്ടാത്ത കുറെ ആൾക്കാർ വിദ്യാഭ്യാസമുള്ളവർ നടക്കുന്നുണ്ടല്ലോ, അവരോട് പറയാ ഈ എലക്ഷൻ പ്രക്രിയക്ക് നിങ്ങൾ വരണം എന്ന് പറയാ. 2 ദിവസത്തെ ജോലിയാണ്, നല്ല ശമ്പളം തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ പോവാതിരിക്കുക? മാൻ പവർ ഇല്ലാന്നൊന്നും ഇന്ത്യയിൽ പറയാൻ പറ്റില്ല. മാൻ പവറിന് 5 കളിയാണ്. പിന്നെ ഹംസ പറയാണ് ഒന്നും പറയണ്ട, എല്ലാം അവർ ശരിയാക്കിയിട്ടുണ്ട്, 270 മതിയാകും എന്ന് പറയാണ്. അത് കാര്യമാണ്, അതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അബ്ദുൽ സത്താർ, കോൺഗ്രസിന് 300 കിട്ടിയിട്ട് കാര്യമില്ല, BJPക്ക് പണമിറക്കി MP മാരെ വാങ്ങിക്കും. അതന്നെ, അവരുടെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ട്, അവരെന്തും ചെയ്യല്ലോ. പിന്നെ മുസ്തഫ പറയാണ്, ഒരു വേള അവർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിലൂടെ വന്നാൽ ജനം വെറുതെ നിൽക്കരുത്, റിപ്പോർട്ടിംഗ് നടത്തണം. എന്ത് റിപ്പോർട്ടിംഗ്? ആർക്ക് റിപ്പോർട്ടിംഗ്? റിപ്പോർട്ട് കഴിഞ്ഞ 2019 ഞാൻ നിരന്തരം വീഡിയോ ഉണ്ടാക്കുകയാണ്, എനിക്കറിയില്ലേ, എല്ലാവരും പ്രതികരിച്ചു. എന്നിട്ടെന്താ കാര്യം? കേൾക്കാൻ സുപ്രീം കോടതി ഇല്ല. പിന്നെ ആരാണ് സുപ്രീം കോടതിയിൽ? പിന്നെ ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെങ്കിൽ അവരുടെ കയ്യിലാണ്, അവർക്ക് പരിഹാസം. അമിത്ഷാ മോദി ആണെങ്കിലോ റൂമിലിരുന്ന് ചിരിച്ച് ചിരിച്ച് മരിച്ചിട്ടുണ്ടാവും. ഈ പൊട്ടന്മാര് കണ്ടില്ലേ 140 വിഡ്ഢികൾ, നമ്മളിത് ചെയ്തത് പോലും അറിഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് ചിരിച്ച് മരിക്കുന്നുണ്ടാവും റൂമിലിരുന്നിട്ട്. അപ്പൊ അത് തന്നെ നടക്കും. എന്ത് റിപ്പോർട്ടിങ്? ആരോട് റിപ്പോർട്ടിങ്? സുപ്രീം കോടതി ലീവിന് പോയി, അതറിഞ്ഞില്ലേ? വേനൽക്കാലാവധി അത്രേ. ചെറിയ കുട്ടികൾ പോകില്ലേ സ്കൂളിന്, അതേപോലെ പോയിരിക്കുകയാണ്. പിന്നെ ഇനി എന്താണ് ഗെയിമിങ്ങോ, AI gaming. എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് ജയിക്കുമെന്ന്. അതന്നെ പ്രശ്നം, അതാണ് ഇപ്പൊ എല്ലാവരും പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരും മിണ്ടാതിരുന്നാ പോരെ, ആ എണ്ണുന്ന ദിവസം നോക്കിയാ പോരെ. എന്തായാലും ഇപ്പൊ ഞാൻ ഈ വിഷയം, ഈ കണക്ക് പുറത്ത് വിട്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ് അത് ഇവര് തട്ടിപ്പ്, അതും തട്ടിപ്പാണ്. ഈ വിട്ട കണക്ക് ആർക്ക് വേണം? മനസ്സിലായില്ലേ? ഇത് ജസ്റ്റ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി വിട്ടൊരു കണക്ക് മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെന്റെ ഈ ലൈവിലൊക്കെ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയതിന് നന്ദി പറയുകയാണ്. ഇത് നിങ്ങളുടെ അഭിപ്രായം ഇനിയും രേഖപ്പെടുത്താം. താഴെ ഈ ലൈവ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ കൂടുതൽ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താം. അപ്പോൾ അതിൽ കഴമ്പുള്ള വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.